ജനന സമയത്തെ ഗ്രഹനിലയുടെ ഒമ്പതാം ഭാവവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഒരാളുടെ ഭാഗ്യ നിർഭാഗ്യങ്ങൾ ഏറെക്കുറെ തീരുമാനിക്കപ്പെടുന്നത്.
ഭാഗ്യനക്ഷത്രക്കാർ. സർ, ഈ ഭാഗ്യനക്ഷത്രക്കാർ ആരെല്ലാമാണ്? എല്ലാവരുടെ ആഗ്രഹമാണ് എന്റെ ഭാഗ്യനക്ഷത്രം അറിയുക എന്ന് പറയുന്നത്. അനിൽ പെരുന്നന സാർ നമ്മൾ ABCയോടൊപ്പം ഉണ്ട്. സാർ നമസ്കാരം, സ്വാഗതം. സാർ, ഇതിന്റെ ഒരു വിശദീകരണം കൊടുക്കാമോ?
നമസ്കാരം. ഈ ചോദ്യത്തിലേക്ക് വരുമ്പോൾ പഴയകാലം മുതലേ ജ്യോതിഷത്തിൽ പ്രധാനമായിട്ട് ഏറ്റവും കൂടുതൽ ചിന്തിക്കപ്പെടുന്ന ഒരു വിഷയമാണ് ഭാഗ്യമെന്നുള്ളത്. ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന പദമാണ് ഭാഗ്യനക്ഷത്രം എന്നുള്ളത്. അത് ജനറലായി സാമാന്യമായി പറയാവുന്ന ഒരു കാര്യമാണ്. എന്നാൽ അതിന്റെ യാഥാർത്ഥ്യ തലം നമ്മൾ ചിന്തിക്കുമ്പോൾ ഭാഗ്യം, അതായത് ലക്ക് എന്ന് ഇംഗ്ലീഷിൽ അറിയപ്പെടുന്ന വസ്തുത, നമ്മൾ മലയാളത്തിൽ വിശദീകരിക്കുമ്പോൾ ഐശ്വര്യം, സമൃദ്ധി എന്നൊക്കെ വ്യവച്ഛേദിക്കാവുന്ന കാര്യം. അത് ഒരു നക്ഷത്രത്തെ മാത്രം അടിസ്ഥാനപ്പെടുത്തി സംഭവിക്കുന്ന ഒന്നല്ല. ഒരാളിന്റെ ജനിക്കുന്ന വർഷം, മാസം, തീയതി, സമയം, സ്ഥലം, ഇത്രയും കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ആ ആളിന് ഒരു ഗ്രഹനില എന്ന കാര്യമുണ്ട്. ജനന സമയത്ത് നവഗ്രഹങ്ങൾ ഓരോന്നും ഏതേത് രാശിയിൽ എത്രാമത് കലയിൽ നിൽക്കുന്നു, ജനിച്ച് വീഴപ്പെട്ട സമയത്തെ ലഗ്നം, ജനന സമയത്ത് കിഴക്ക് ഉദിച്ചു നിൽക്കുന്ന രാശി, ഇതെല്ലാം ലിഖിത രൂപത്തിൽ തയ്യാറാക്കപ്പെടുന്നതിനെയാണ് നമ്മൾ ഗ്രഹനില അല്ലെങ്കിൽ ബർത്ത് ചാർട്ട് എന്ന് പറയുന്നത്. അതിൽ ഒരാള് ജനിക്കുന്ന സമയത്തെ ഈസ്റ്റേൺ ഹൊറൈസണിൽ കിഴക്കൻ ചക്രവാളത്തിൽ ഉദിച്ചു നിൽക്കുന്ന രാശിക്ക് ജന്മലഗ്നം അല്ലെങ്കിൽ അസെൻഡിങ് സൈൻ എന്ന് പറയും. അതിനെ തുടർന്ന് മുൻപോട്ട് 12 രാശികളുണ്ട്. അതിനെ ഗ്രഹനിലയിൽ 12 ഭാവങ്ങളെന്ന് പറയും. ഈ ഓരോ ഭാവങ്ങളും, അതായത് രാശിചക്രത്തിലെ ഓരോ സ്ഥാനങ്ങളും ജീവിതത്തിലെ ഓരോ കാര്യവുമായി അടുത്ത് ബന്ധപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ ജീവിതാനുഭവങ്ങളിലെ ഓരോ വിഷയവും നിയന്ത്രിക്കപ്പെടുന്നത് ലഗ്നം തുടങ്ങിയുള്ള 12 രാശികളുടെ അവസ്ഥയെ ആശ്രയിച്ചാണ്. ജന്മരാശിയുടെ ഒമ്പതാം ഭാവത്തിന് ഭാഗ്യസ്ഥാനം എന്ന് പറയാറുണ്ട്. നമ്മുടെ ജന്മലഗ്നത്തിന്റെ ഒമ്പതാം ഭാവം ഏത് രാശിയാണ്, ആ രാശിയുടെ അധിപഗ്രഹം ഏതാണ്, ആ ഗ്രഹം ആ സമയത്ത് നിൽക്കുന്നത് എത്രാമത് സ്ഥാനത്താണ്, അത് ഏത് രാശിയാണ്, ഇത് കൂടാതെ നമ്മുടെ ഒമ്പതാം ഭാവത്തിൽ ആ സമയത്ത് നിൽക്കുന്ന ഗ്രഹം ഏതാണ്, ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നുണ്ട്.
ബന്ധപ്പെട്ട.
അങ്ങനെ ജനന സമയത്തെ ഗ്രഹനിലയുടെ ഒമ്പതാം ഭാവവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഒരാളുടെ ഭാഗ്യ നിർഭാഗ്യങ്ങൾ ഏറെക്കുറെ തീരുമാനിക്കപ്പെടുന്നത്. അപ്പം ഏത് നക്ഷത്രക്കാർക്കും ഒമ്പതാം ഭാവത്തിന്റെ അവസ്ഥ സൂക്ഷ്മമായിട്ട് പരിഗണിച്ചിട്ട് മാത്രമേ നമുക്ക് ആ വ്യക്തിയുടെ ഭാഗ്യം അഥവാ ഐശ്വര്യം ജീവിതത്തിൽ ഉണ്ടാകുന്നത്, സമൃദ്ധി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാനൊക്കുകയുള്ളൂ. അത് ഒരു നക്ഷത്രമായതുകൊണ്ട് ഭാഗ്യം കൂടുതലായിട്ടുണ്ടാവുകയോ അല്ലെങ്കിൽ മറ്റൊരു നക്ഷത്രമായതുകൊണ്ട് ഭാഗ്യം കുറയുകയോ ഇല്ലാതാവുകയോ ഒന്നും ചെയ്യുന്നില്ല. ആ ആളിന്റെ ജനന സമയത്തെ ഗ്രഹനിലയിലെ ഒമ്പതാം ഭാവവും അതോടൊപ്പം വ്യാഴം, ശുക്രൻ തുടങ്ങിയ ഗ്രഹങ്ങളുടെ സാമാന്യ സ്ഥിതിയും ആ ഭാഗ്യവുമായിട്ട് വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുള്ളതാണ് വസ്തുത.
പക്ഷേ സാറ് വളരെ വിശദീകരിച്ച് ഇതിനൊരു കറക്റ്റ് ഇൻഫർമേഷൻ കൊടുത്തു. സാധാരണപ്പെട്ട ജനങ്ങള് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും ഇപ്പോ നിരന്തരമായിട്ട് ഈ പല യൂട്യൂബുകളിലും പല മീഡിയയിലും കാണുന്നതും ഇന്ന നക്ഷത്രക്കാർ ഭാഗ്യയോഗമുണ്ട്, ഇന്ന നക്ഷത്രക്കാർക്ക് 2024 ഗജകേസരി യോഗമുണ്ട് എന്നൊക്കെ പറഞ്ഞ് വളരെ സ്പെസിഫിക്കേഷനോടുകൂടി പറയുന്നുണ്ട്. സാർ, ഇത് എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? സാറ് പറയുന്നതനുസരിച്ചിട്ട് ഗ്രഹസ്ഥിതി അനുസരിച്ചിട്ടാണ് ഓരോ നക്ഷത്രത്തിന്റെയും ഭാഗ്യം നിശ്ചയിക്കപ്പെടുന്നത്. പക്ഷെ ഇതിനെന്താണ് സാർ കാരണം? ഇത് എന്നാലും ഈ ജനറിക്കായിട്ട് പറയുകയാണെങ്കിൽ 26 നക്ഷത്രങ്ങളിൽ അല്ലെങ്കിൽ 27 നക്ഷത്രങ്ങളിൽ ഏതിനൊക്കെയാണ് ഭാഗ്യം ഉണ്ടാകുക? എന്തെങ്കിലും സാറിന് ഹിന്റ് കൊടുക്കാൻ പറ്റുമോ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി?
ഇങ്ങനെ ഈ 2024 ഇന്നിന്ന നക്ഷത്രക്കാർക്ക് ഭാഗ്യയോഗം എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുമ്പോൾ അത് ആ വർഷത്തെ സമയമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ വരുന്നത് ജ്യോതിഷത്തിൽ ഗോചരഫലം എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ട്. അതിന് ചാരഫലമെന്നും പറയാറുണ്ട്.
അതെ.
ഓരോ വർഷവും ഗ്രഹങ്ങൾ ഓരോന്നിനും സ്ഥാനമാറ്റമുണ്ട്. ശനി ഒരു രാശിയിൽ നിന്ന് അടുത്ത രാശിയിലേക്ക് മാറാൻ ശരാശരി 2.25 വർഷം മുതൽ 2.5 വർഷം വരെ എടുക്കാറുണ്ട്. വ്യാഴം ഒരു രാശിയിൽ ശരാശരി ഒരു വർഷം നിൽക്കാറുണ്ട്. ശുക്രൻ, ചൊവ്വ തുടങ്ങിയ ഗ്രഹങ്ങള് 40 മുതൽ 45 വരെ ദിവസവും, ബുധൻ ഏറെക്കുറെ 25 ദിവസത്തിനടുത്തുള്ള കാലയളവും നിൽക്കാറുണ്ട്. ഇങ്ങനെയാണ് ഓരോ ഗ്രഹങ്ങളും ഒരു രാശിമണ്ഡലത്തിലൂടെ കടന്നു പോകാൻ എടുക്കുന്ന സമയം. ഇതിൽ ഒരു വർഷമോ അതിൽ കൂടുതലോ നീണ്ടു നിൽക്കുന്ന ഒരു രാശി സഞ്ചാരമെന്ന് പറയുന്നത് ശനിയുടെയും വ്യാഴത്തിന്റെയുമാണ്. അതുകൊണ്ട് ഓരോ വർഷവും സംഭവിക്കുന്ന വ്യാഴത്തിന്റെ രാശി മാറ്റവും ഏകദേശം 2.25 വർഷം കൂടുമ്പോൾ സംഭവിക്കുന്ന ശനിയുടെ രാശി മാറ്റവും കണക്കിലെടുത്തുകൊണ്ട് ഗോചര ഫലങ്ങൾക്ക് പ്രാധാന്യം നൽകി ജ്യോതിഷത്തിൽ പറയാറുണ്ട്. അപ്പോ നമ്മുടെ ജന്മക്കൂറിൽ നിന്ന് ജനിക്കുമ്പോൾ ചന്ദ്രൻ നിൽക്കുന്ന രാശി ഏതാണോ അതിനെയാണ് ജന്മക്കൂറെന്ന് പറയുന്നത്. നമ്മുടെ ജന്മക്കൂറിൽ നിന്ന് വ്യാഴം രണ്ടാമത്, അഞ്ചാമത്, ഏഴാമത്, ഒമ്പതാമത്, 11-ാമത് ഭാവങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ അത് അനുകൂലമെന്നും വ്യാഴം 3, 6, 8, 12 സ്ഥാനങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ വിപരീതമെന്നും സാമാന്യമായൊരു ധാരണയുണ്ട്. ആ സഞ്ചരിക്കുന്ന രാശിയുടെ സ്വഭാവവും മറ്റ് ഗ്രഹങ്ങളുടെ സ്വാധീനവും അനുസരിച്ച് ഏറ്റക്കുറച്ചിലുകൾ വരും. എങ്കിലും ഓരോ വർഷത്തെയും വ്യാഴത്തിന്റെ രാശിമാറ്റം അനുസരിച്ച് ഓരോ നാളുകാർക്കും ഏതേത് ഭാവങ്ങളിലാണ് അപ്പോൾ വ്യാഴം സഞ്ചരിക്കുന്നത് എന്ന് സാമാന്യമായൊരു വിലയിരുത്തലുണ്ട്. അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഈ വർഷം 2024 ഇന്നിന്ന നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമെന്ന് പറയുന്നത്. ഈ 2024 മെയ് 1-ാം തീയതി വ്യാഴം മേടം രാശി വിട്ട് ഇടവൻ രാശിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അപ്പം ഓരോ നാളുകാർക്കും അത് ഏത് ഭാവങ്ങളിലാണ് എന്ന് കണക്കാക്കിയിട്ടാണ് ഇതിന്റെ അനുകൂലവും പ്രതികൂലവുമായ അവസ്ഥകളെ പറയുന്നത്.
മനസ്സിലായി. വളരെ സന്തോഷം സാർ, ഒരു ഡീറ്റെയിൽ ഇൻഫർമേഷൻ കൊടുത്തതിന്. കാരണം ഇത് നിരന്തരം ആൾക്കാർ ചോദിക്കുന്നൊരു സംഭവമാണ്, എൻ്റെ നക്ഷത്രം ഭാഗ്യ നക്ഷത്രത്തിൽ വരുമോ? എല്ലാവർക്കും വളരെ ആങ്സൈറ്റിയോടുകൂടി കടന്നു പോകുന്നൊരു കാലമാണ്. സന്തോഷം, നന്ദി, നമസ്കാരം.